അതുകൊണ്ടാണ് പറയണത്. നോക്കണമെന്ന് പറഞ്ഞ് തള്ളി. ഇതെന്താണെന്ന്.
നമ്മുടെ ചുറ്റുമുള്ള കുറച്ച് പേർക്ക് ജോലി നൽകി നമ്മുടെ നാടിന്റെ സാമ്പത്തികപരമായിട്ടുള്ള ഉന്നമനം കൂടി ലക്ഷ്യം വെച്ചുകൊണ്ട് മികച്ച സംരംഭകരാകാൻ എത്തിച്ചേർന്നവരാണ് നിങ്ങൾ ഓരോരുത്തരും. നമുക്ക് സാധ്യമാണ്. കാരണം ഈ പങ്കാളിത്തം തന്നെ വലിയൊരു തെളിവാണത്. കാരണം നിങ്ങളുടെ ഉള്ളിലൊരു മികച്ച ആശയമുണ്ട്, മികച്ച ആശയമായിട്ട് മുന്നോട്ട് വന്നവരാണ്. നിങ്ങളെ പിന്താങ്ങാൻ നിങ്ങൾ ഒരു ചുവട് വെക്കാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും വ്യവസായ വകുപ്പും ഗ്രാമപഞ്ചായത്ത് നിങ്ങളൊപ്പമുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ സേവനങ്ങളും ഞങ്ങൾ നൽകാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്, തയ്യാറുമാണ്, പൂർണ്ണ സന്തോഷത്തോടെ. നിങ്ങൾ ഒരു ചുവട് വെക്കാൻ തയ്യാറാണോ? രണ്ട് ചുവട് വെക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അതുകൊണ്ട് ഈ അവസരം ഒരു വലിയൊരു അവസരമായി കണക്കാക്കിക്കൊണ്ട് നിങ്ങൾ ഓരോരുത്തരും പുതിയ ആശയങ്ങളുമായിട്ട് മുന്നോട്ട് വരണം. അതോടൊപ്പം തന്നെ നിങ്ങളുമായിട്ട് ഇടപഴകുവാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ഡയറി ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, വിവിധ ബാങ്കുകളുണ്ട്, എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും ഉണ്ട്. തീർച്ചയായിട്ടും ഈ വേദി കേവലം ഒരു എന്താ പറയുക ഒരു അവയർനെസ് പ്രോഗ്രാം മാത്രമല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ആശയങ്ങൾ പറയാം, നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ, പരാതികൾ, എന്തെങ്കിലും പരാതികളോ പ്രശ്നങ്ങളോ ഏതെങ്കിലും ഡിപ്പാർട്ട്മെന്റുകളുമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നേടിയെടുക്കാൻ ബുദ്ധിമുട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഈ വേദിയിൽ അവതരിപ്പിക്കാം. അതോടൊപ്പം തന്നെ ധനകാര്യ സ്ഥാപനങ്ങളുണ്ട്, നിങ്ങൾക്ക് അവരുമായിട്ടുള്ള സംശയങ്ങൾ നിങ്ങൾക്ക് തീർക്കാം. അതോടൊപ്പം വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള അവരുടെ വിവിധ പദ്ധതികൾ നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കുന്നതാണ്. കേട്ട് മനസ്സിലാക്കാം. ഒപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ സംശയ നിവാരണവും ഈ വേദിയിൽ വെച്ച് തന്നെ നടത്തിയെടുക്കാവുന്നതാണ്. എന്റെ കടമ എന്നുള്ളത് നന്ദി പറയുക എന്നുള്ളതാണ്. ആദ്യമായി ഞാൻ നന്ദി പറയേണ്ടത് ഈ സംരംഭ സഭ ഇത്രയും വിജയമായി ഇവിടെ നടത്താൻ എന്നെ സഹായിച്ച ഗ്രാമപഞ്ചായത്തിനോടാണ്. ആദ്യമേ നന്ദി പറയുന്നു. ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഹസീന അബ്ദുൽ സലാം അവർ, അദ്ദേഹം ഒരുപാട് സപ്പോർട്ട് ചെയ്യും. എന്നെ കാണുമ്പോൾ എപ്പോഴും പറയും എന്തൊക്കെയോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടല്ലോ. ഞാൻ പറഞ്ഞു ഉണ്ട്, എന്നാൽ ഞങ്ങളും ഉണ്ട് കേട്ടോ കൂടെ എന്ന് പറയുന്ന ആ നല്ല മനസ്സിൽ ഒരുപാട് നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഇക്ബാലിക്ക, നമ്മുടെ ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, എപ്പോൾ ഞാൻ വിളിച്ചാലും ഫോൺ എടുക്കുകയും എന്നെ കാണുമ്പോൾ തന്നെ എന്താണ് അടുത്ത പരിപാടി, അല്ലെ ഒരു അദ്ദേഹത്തെ കാണുമ്പോൾ നമുക്കൊരു എനർജിയാണ്. അതായത് എന്താണ് അടുത്ത, എന്താണ് നെക്സ്റ്റ്, what is next എന്ന് ചോദിക്കുന്ന ആ ഒരു എനർജി അത് നമ്മളെ തീർച്ചയായിട്ടും മുന്നോട്ട് നയിക്കുന്ന വലിയൊരു ഘടകമാണ്. കാരണം ഇവിടെ എടവനക്കാട് പഞ്ചായത്ത് നമുക്ക് സംരംഭകരെ കൂട്ടി യോജിപ്പിക്കാൻ പറ്റും, ഇവിടെ പുതിയൊരു മാർഗം തുറക്കാൻ പറ്റും. ഞങ്ങളിവിടെ OLOP one local body one enterprise എന്ന് പറയുന്ന വൺ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞൊരു പദ്ധതി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ പറയുമ്പോൾ ഇവിടുത്തെ എടവനക്കാട് സാധ്യമാണ്, ഇവിടുത്തെ സംരംഭകർ മിടുക്കരാണ്, അവർ മുന്നോട്ട് വരുന്നതാണ് എന്ന് പുള്ളി ആണയിട്ട് പറയുന്നുണ്ടായിരുന്നു. അതിന് ഏറ്റവും വലിയ തെളിവാണ് നിങ്ങൾ ഓരോരുത്തരും. അദ്ദേഹത്തോട് ഞാൻ ഹൃദയം നിറഞ്ഞ് നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ നമുക്ക് സ്വാഗതം ആശംസിച്ച ആൽബി ചേട്ടൻ, അദ്ദേഹവും ഇതുപോലെ തന്നെ നമ്മളോടൊപ്പം നിൽക്കുന്ന ഒരാളാണ്. സംരംഭകരെ കണ്ടെത്താനും എന്റെ പ്രവർത്തനങ്ങൾ അല്ലെ വ്യവസായ വകുപ്പിന്റെ, ഞാനെന്ന വ്യക്തിയെ നോക്കണ്ട, വ്യവസായ വകുപ്പിന്റെ മുഖമായിട്ട് കണ്ടാൽ മതി, ഞങ്ങളുടെ പ്രവർത്തനങ്ങളെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന, നിങ്ങളെ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന വാക്ക് തരുന്ന അദ്ദേഹത്തെ പോലുള്ള ആൾക്കാർ വളരെ ഉപകാരമാണ്. ആൽബി ചേട്ടൻ നന്ദി പറയുന്നു. അതുപോലെ തന്നെ നമ്മുടെ സഹകരണ ബാങ്ക് പ്രസിഡന്റ് ടി എ ജോസഫ് അവർകൾ, അദ്ദേഹത്തിനും വളരെ സ്നേഹത്തിന്റെ ഭാഷ നന്ദി പറയുന്നു. പിന്നെ എനിക്ക് ഏറ്റവും അധികം നന്ദി പറയേണ്ടത് നമ്മുടെ മുഖ്യപ്രഭാഷണം നടത്തിയ ജെറിൻ സാറിനോടാണ്. കാരണം ഈ സ്കീമിനെ കുറിച്ച് എനിക്ക് പറഞ്ഞു തന്ന, കൃത്യമായിട്ട് ഇതിനെ ചെയ്യണം എന്ന് നമുക്ക് നിർദ്ദേശങ്ങൾ തരുന്ന ഒരു വ്യക്തിയാണ്. നമുക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും വിളിച്ച് ചോദിക്കാൻ പറ്റുന്ന, കൃത്യമായിട്ട് ഇത് നടത്തുമ്പോൾ നമ്മുടെ മുഖ്യ പ്രഭാഷണത്തിന് ഇവിടെ എത്തിച്ചേർന്ന അദ്ദേഹത്തിനോട് നന്ദി പറയുന്നു.
അതോടൊപ്പം ഏറ്റവും അധികം വ്യവസായ വകുപ്പും ഗ്രാമപഞ്ചായത്തും എല്ലാ ഡിപ്പാർട്ട്മെന്റും കടപ്പെട്ട് നന്ദി പറയേണ്ടത് നിങ്ങളോടാണ്. കാരണം ഇങ്ങനെ പ്രോഗ്രാം ഉണ്ടെന്ന് കേട്ട് ഞങ്ങളുടെ വീഡിയോകളിലൂടെ ഞങ്ങളുടെ വീഡിയോകൾ കാണുക, ഒരുപാട് ആൾക്കാർ ഷെയർ ചെയ്തതിന്റെ ഫലമാണ് ഇത്ര ആൾക്കാർ അറിഞ്ഞത് തന്നെ. എല്ലാം ഷെയർ ചെയ്യുകയും ഈ പങ്കാളിത്തം, വലിയൊരു പങ്കാളിത്തം ഉറപ്പുവരുത്തുകയും ചെയ്ത് ഇവിടെ വന്നു ചേർന്ന് ഈ പരിപാടി വൻ വിജയമാക്കി തീർന്നത്. എനിക്ക് തോന്നുന്നു വൈപ്പിൻ ബ്ലോക്കിലെ തന്നെ ഏറ്റവും വലിയ പ്രോഗ്രാമാണ്, ഒരുപക്ഷെ ജില്ലയിലെ തന്നെ അത്രയും വലിയ പ്രോഗ്രാം. നമുക്ക് അഭിമാനപൂർവ്വം നമുക്ക് പറയാൻ പറ്റും, നമ്മുടെ ജില്ലയിലെ ഏറ്റവും വലിയ സംരംഭ സഭ നടന്ന എടവനക്കാട് ഗ്രാമപഞ്ചായത്തിലാണെന്ന് പറയാൻ സാധിക്കും. അതിന് കാരണങ്ങളായ നിങ്ങൾ ഓരോരുത്തരോടും വ്യവസായ വകുപ്പിന്റെ പേരിലും എടവനക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ പേരിലും എന്റെ പേരിലും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. Thank you.